ഹലോ ഫ്രണ്ട്സ്, സംസ്ഥാന വിത്തുൽപാദന കേന്ദ്രം ഒക്കലിൽ വെച്ചിട്ട് ഒരു ഒക്കൽ ഫാം ഫെസ്റ്റ് നടക്കുന്നുണ്ട്. ഇപ്പോൾ പതിനൊന്ന് തൊട്ട് പതിനാല് വരെയുള്ള ദിവസങ്ങളിലാണ് നടക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനവിടെ ഇന്നലെ ഒന്ന് വിസിറ്റ് ചെയ്തിരുന്നു. അപ്പോൾ അവിടുത്തെ കാഴ്ചകൾ നിങ്ങളൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ എടുത്തിട്ടുള്ളത്. ഒരു ചെറിയ ഷോർട്ട് വീഡിയോ ആണ്. ഇതിനകത്ത് അവിടെയുള്ള കാഴ്ചകളുടെ ഒരു ചെറിയൊരു ഗ്ലിംസ് പോലെയാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. വർത്താണ് കേട്ടോ. വരുന്നവർക്ക് അവിടെ കുറേ കാർഷിക സെമിനാർ പോലുള്ള സംഭവങ്ങൾ നടക്കുന്നുണ്ട്. പിന്നെ അവിടെ നെല്ല് മെയിനായിട്ട് അവർ ഡിഫറെൻറ്റ് കൈൻഡ് ഓഫ് നെല്ല് വിത്ത് ഇനങ്ങൾ അവർ ചെയ്തിരിക്കുന്നത് കാണാം. പിന്നെ കുറേ ഫ്ലവേഴ്സും ഒക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. കുട്ടികളെ കൊണ്ടൊക്കെ ഒരു ഈവനിങ് ടൈം, ഇതെനിക്ക് തോന്നുന്നത് ഏഴ് മണി വരെയാണ് ഉള്ളൂ. അതിന് മുമ്പ് ഒരു മൂന്ന് മണി തൊട്ട് ഏഴ് മണി വരെയുള്ള സമയത്ത് അടുത്തുള്ള ആളുകൾക്കൊക്കെ വന്ന് പോകാൻ പറ്റിയൊരു ഇതാണ്. അപ്പോൾ ആരെങ്കിലുമൊക്കെ സന്ദർശിക്കുന്നുണ്ടെങ്കിൽ അത് പതിനാലാം തീയതി വരെ ഉള്ളൂ. അപ്പോൾ രാവിലെ തൊട്ടുണ്ട്, പക്ഷേ പത്ത് മണി തൊട്ട് ഏഴ് മണി വരെയാണ്. അപ്പോൾ വരാം. ഇവിടെ ഒരു ഏറുമാടമൊക്കെ സംവിധാനം ചെയ്തിട്ടുണ്ട്. പിന്നെ ചെണ്ടുമല്ലിയും രാജമല്ലിയും അങ്ങനെ പല ചെടികളിവിടെ വഴി നീളെ അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കുട്ടികളെ കൊണ്ടൊക്കെ വന്നു കഴിഞ്ഞാൽ അവർക്ക് പാടത്ത് കളിക്കാനുള്ളൊരു അറേഞ്ച്മെൻറ്റ് ചെയ്തിട്ടുണ്ട് ഇവിടെ. അവർക്കിവിടെ വന്ന് ഫുട്ബോളൊക്കെ കളിക്കാം. ഇത് ശരിക്കും നല്ലൊരു എക്സ്പീരിയൻസ് ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. കാരണം ഞാൻ ഇവിടെ പണ്ട് മുമ്പൊരിക്കൽ വിത്തുകൾ കളക്ട് ചെയ്യാൻ വന്നിട്ടുണ്ട്. പക്ഷേ ഇങ്ങനൊരു ഫാം ഫെസ്റ്റിനായിട്ട് ആദ്യമായിട്ടാണ് വരണേ. പിന്നെ ഒരുപാട് പച്ചക്കറികളും ഒക്കെ ഇവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്കൊരു ഈവനിങ് വാക്കൊക്കെ പോലെ അത്യാവശ്യം നടന്ന് കാണാനുള്ള സൗകര്യങ്ങളുണ്ട് കേട്ടോ. വ്യത്യസ്തമായിട്ടുള്ള നെല്ലിനങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അത് ഞാനൊരു ഇതിൻ്റെ ഒരു പാർട്ട് ടു പോലെ ചെയ്യാം. ഇപ്പോൾ ഇതൊരു ജസ്റ്റ് ഒരു ഗ്ലിംസിന് വേണ്ടിയിട്ട് ഇട്ടതാണ്.